ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ ഒന്ന് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വൈകിട്ടത്തെ ചായക്ക്. അപ്പോൾ അത് ആ പൊടി കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പൊടി ഒരു 4 അടക്കി കരുതിയിട്ടുള്ള പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള, അത് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പുമാണ് കേട്ടോ ഞാനിവിടെ എടുക്കണത്. ഇതാ ഇത്ര ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. ഇനി ആ വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൊടിയിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഈ ചൂടുവെള്ളം ഒന്നാകാവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് ചൂടാറി വന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്ന് ഉള്ളിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ നമ്മൾ ഈ പൊടീനൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളകി ചൂടാറി വന്നു കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് കുഴച്ചെടുക്കാം. വെള്ളമൊക്കെ പൊടി വെള്ളമൊക്കെ വലിച്ച് കുടിച്ച് നല്ല സെറ്റായിട്ട് ഇരിക്കും കേട്ടോ ചൂടാറുമ്പോൾ. അപ്പത്തേന് നമുക്ക് തേങ്ങ റെഡിയാക്കി എടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. നല്ല അടികട്ടിയുള്ളൊരു പാത്രമാണെങ്കിൽ നല്ലത് കേട്ടോ. അതിന് ആവശ്യത്തിന് മധുരമുള്ളത്. എനിക്കിപ്പോൾ ഇത്രയും മധുരം മതി, കാരണം 4 അടയല്ലേ ഉള്ളൂ. ഈ ശർക്കരയും നല്ല മധുരമുള്ളതാണ്. അപ്പം അതിലേക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ആവണ്ട, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് ജീരകവും 2 ഏലക്കായും, ഏലക്കായ ഞാൻ ഓൾറെഡി ഇതിൽ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ കൊത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഞാൻ പൊടിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഏലക്കായ പൊടിച്ച് ചേർത്ത് കുറച്ച് ജീരകം കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഒരു ചെറിയ സ്പൂൺ ജീരകം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ശർക്കര നല്ലോണം ഉരുകി വന്നതിന് ശേഷം അടുത്ത കാര്യം ചെയ്യാം. നമ്മുടെ ശർക്കര ഇതാ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊരു പാനിലേക്ക് മാറ്റാം. അരിച്ചെടുക്കണം, കാരണം ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് അരിച്ച് ഒരു പാനിലേക്ക് മാറ്റാം. നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങയും ജീരകവും ഏലക്കായൊക്കെ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ നമുക്ക്.
നല്ലോണം ഇതിലിനി അധികം വെള്ളം വറ്റാനൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ലോണം അത് മിക്സ് ചെയ്ത് ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതിൽ വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ അടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒലിച്ച് വെള്ളം പുറത്തോട്ട് ഇറങ്ങും. അപ്പോൾ നല്ലോണം വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാതെ നല്ല ഇതായിട്ട് മധുരമൊക്കെ ഉള്ളിൽ തന്നെ പിടിച്ചിരിക്കും. കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റാനുണ്ട് കേട്ടോ അതിൽ. ഇതിൽ വെള്ളം വറ്റി വരണേ ഉള്ളൂ കേട്ടോ. ഇത് വെള്ളം വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പൊടി കുഴച്ചെടുക്കാം. ഒന്നും കൂടി വറ്റിക്കോട്ടെ കേട്ടോ. വെള്ളം നല്ല ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പൊടി നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തത് ഇനി നമുക്ക് ഇതിനെ കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഈ സ്പൂണുമേന്നൊക്കെ ആദ്യം ഒന്ന് തട്ടി നമ്മുടെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടങ്ങോട്ട് ആറിയിട്ടില്ല. അപ്പോൾ കൈ നമുക്ക് പതുക്കെ ഒന്ന് വെള്ളത്തിൽ പച്ചവെള്ളത്തിലൊന്ന് നനച്ച് കൊടുത്തിട്ട് കുഴക്കുകയാണെങ്കിൽ കയ്യിലേക്ക് ചൂട് വലിയ കാര്യമായിട്ട് പിടിക്കൂല എന്ന് വിചാരിക്കാം. നമ്മുടെ തേങ്ങ ആയിട്ടുണ്ട്. കണ്ടോ, ഈ പൊളപ്പ് വരണ കാണുമ്പോൾ ഓഫ് ചെയ്യാം. ഡ്രൈ ആയിട്ടുണ്ട് തേങ്ങ. കൂട്ടത്തിൽ പൊടീനെ നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുവിധം അങ്ങോട്ട് കുഴച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നല്ലോണം കുഴച്ച് നല്ലൊരു ബോള് പോലെ ആക്കിയെടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് എത്ര അട വേണോ അതിനനുസരിച്ച് തിരിച്ച് തിരിച്ച് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടയുടെ മാവൊക്കെ കുഴച്ച് ഇതുപോലെ ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇലയിലേക്ക് പരത്തിയെടുക്കാം.
ഇല ദാ ഇതുപോലെ കീറി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൽ ഓരോ ബോൾസ് എടുത്തിട്ട് നമുക്കിതിലേക്ക് പരത്താം. അപ്പോൾ അതാ ഈ അറ്റത്ത് വെച്ചിട്ട് കടഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കണത്. ഇതാ ഇതുപോലെ ഒന്ന് നീട്ടി നമ്മുടെ ഇലയുടെ നീളത്തിനനുസരിച്ച്, ഇലയുടെ വീതിക്കനുസരിച്ച് നീളം ആക്കിയിട്ട് നമ്മുടെ ആ ഉരുട്ടി വെച്ച മാവിട്ട് ആ നീളാക്കിയിട്ട് ഇതാ ഇതുപോലെ വിരൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വിടാം. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ അട ഉണ്ടാക്കൽ. ചിലയിടത്ത് ഞാനിങ്ങനെ മാവ് കലക്കിയിട്ട് അത് കോരി ഒഴിച്ച് അതിൻ്റെ ഉള്ളിൽ തേങ്ങയൊക്കെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ആക്കണ കണ്ടിട്ടുണ്ട്. നമ്മുടെ അവിടെ ഇങ്ങനെയാണ് വറുത്ത അരിപ്പൊടിയിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് സെറ്റാക്കിയിട്ട് ഇങ്ങനെയാണ്. അപ്പം എത്ര നൈസാക്കി, എനിക്കതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനെപ്പോഴും അട ഉണ്ടാക്കുമ്പോൾ നല്ല നൈസാക്കിയിട്ട് പരത്തിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പം നമ്മുടെ ആ ബോളിനെ ഈ അറ്റം വരെ എത്തിച്ച് ഇങ്ങനെയാണ് അട പരത്തണത് നമ്മുടെ അവിടെ. ഇങ്ങനെ തന്നെ പരത്തിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനെപ്പോഴും നമുക്കൊരു എല്ലാ കാര്യത്തിലും എനിക്കൊരു പഠിപ്പിക്കണ രീതി ഉണ്ടെന്ന് തോന്നുന്നു. അതങ്ങനെ ഒരു ചെയ്ത് ചെയ്ത് അങ്ങനെ ഒരു ശീലമായി. ഇതാ നമുക്കിതിലാവശ്യത്തിനുള്ള തേങ്ങ ഫില്ലിങ്ങായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടിതിനെ ഫോൾഡ് ചെയ്യാം. ഇങ്ങോട്ട് അറ്റത്തേക്ക് ഫോൾഡ് ചെയ്ത് ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. മാറ്റി വയ്ക്കാം. അടുത്തത് പരത്താം. ഇങ്ങനെ നമുക്കെല്ലാം പരത്തിയെടുക്കാം കേട്ടോ. ആദ്യം നമ്മളിവിടെ അട പരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മാവ് കുഴച്ചത് കറക്റ്റാണെങ്കിൽ നമ്മുടെ കൈമയൊന്നും ഇങ്ങനെ പിടിച്ച് വരില്ല. അല്ലെങ്കിൽ കൈമ പിടിച്ച് വരും. ഇപ്പം ഇങ്ങനെ പരത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ കൈമയൊന്നും ഇങ്ങനെ പിടിക്കണമൊന്നുമില്ല. ചിലത് മാവ് കുഴയ്ക്കുമ്പോൾ നമുക്ക് ഇത്തിരി വെള്ളം കൂടുതലാണെങ്കിൽ കൈമ പിടിച്ച് വരും. അപ്പം നമ്മൾ വെറുതെ കൈയൊന്ന് വെള്ളത്തിൽ നനച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പരത്താം. പിന്നെ വേണമെങ്കിൽ ഒരു ഇച്ചിരി നെയ്യൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല, നമുക്ക് കഴിക്കാനല്ലേ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട് ഇത് ചുടാനായിട്ട്. അപ്പം നമ്മൾ രണ്ടട പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഫ്രൈ പാനിലേക്ക് വയ്ക്കാം. ഇനി അത് വെക്കണതിനുണ്ട് രീതികൾ. ഇതൊക്കെ എനിക്ക് എൻ്റെ അമ്മ പഠിപ്പിച്ച എന്താട്ടാ.
ഇങ്ങനെ ഈ ഒരു മണ്ട ഉണ്ടല്ലോ, അതായത് ആ മടക്കുണ്ടല്ലോ, ആ മടക്ക് നമുക്ക് ഈ പാനിൽ വെച്ച്, പാനോ ചട്ടിയോ എന്താന്ന് വെച്ചാൽ അത് മൺചട്ടിയാണെങ്കിൽ കൽച്ചട്ടി മൺചട്ടിയൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഓട്ടുകലം എന്നൊക്കെ പറയാം അട ചുടണ കലത്തിന്, അതാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മളിപ്പോൾ ഫ്രൈ പാനിലാണ്. ആ ഭാഗം ഒന്ന് അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ അവിടെ ഒന്ന് ചെറിയൊരു വേവ് കിട്ടും. എന്നിട്ടതാ ഇങ്ങനെ ഈ സെൻറ്റർ പോർഷൻ മടക്ക് വരണത് നടുവിലാക്കി, ഇവിടെ ആയിരിക്കുമല്ലോ എപ്പോഴും തീ കൂടുതൽ. അപ്പോൾ ആ ഭാഗത്തേക്ക് വരണ രീതിയിൽ അടേനെ ഇങ്ങനെ വെച്ച് വേവിച്ചെടുക്കുക. അല്ലാത്ത രീതിയിലായാലും വേവ് കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഒരു പോർഷൻ എപ്പോഴും വേവ് കൂടുതൽ വേണ്ടി വരും. മടക്ക് അങ്ങനെ പൊന്തിയായിരിക്കും, ഇവിടെ ചേർന്നായിരിക്കും നിൽക്കണ്ട, അവിടെ പൊന്തി നിൽക്കണ്ടാവും. അതുകൊണ്ട് അവിടെ വേവ് വെന്ത് വരാൻ ഇത്തിരി സമയമെടുക്കും. അപ്പോൾ അതങ്ങനെ ഇരുന്ന് വേവട്ടെ. ഓട്ടട വെച്ചാലുള്ളൊരു കുഴപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം, മറിച്ചിടണം. അല്ലെങ്കിൽ ഈ ഒരു കരിച്ചൽ മാവിലേക്ക് വരാതെ, ഇലയുടെ ഇത് മാവുമ്മ നമ്മുടെ അടയമേലേക്ക് വരാതെ കരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് നേരെ അടയമ പിടിക്കും. അപ്പോൾ തീയും കുറച്ച് വെച്ച് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് മറിച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ. നമ്മൾ ഒരു പ്രാവശ്യം ഇത് മറിച്ച് വെച്ചായിരുന്നു. അതുപോലെ കരിയാതെ എടുക്കണോണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം മറിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഇലക്ക് വേവായ കാരണം ഇല പൊട്ടിപ്പോണം. പിന്നെ വാഴയില എടുക്കുമ്പോഴും നല്ല പാളയംകോടൻ്റെയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നേന്ത്രവാഴയുടെ കേട്ടോ, ഇവിടെ പാളയംകോടനൊന്നുമില്ല. അപ്പം കിട്ടിയ ഇല എടുത്തു ഉണ്ടാക്കി. നമ്മുടെ അട ഇപ്പോൾ വെന്തുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും വെച്ച് കൊടുത്തു. അട വെന്തുണ്ട്. ഇത് നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. ചട്ടിയിലോട്ട് അടുത്ത അടകൾ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിനി നമ്മുടെ അടയുടെ ഇലയൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ നോക്ക്, ഇങ്ങനെ തീ കുറച്ച് 2-3 പ്രാവശ്യമൊക്കെ തിരിച്ചും മറിച്ചും വയ്ക്കുമ്പോൾ നമ്മുടെ അട ഇതുപോലെ കിട്ടും കേട്ടോ. ഇലയൊന്നും കരിഞ്ഞ് പിടിക്കാതെ നല്ല ഭംഗിയായിട്ട് കിട്ടും. പാകത്തിന് വേവും ആയിരിക്കും കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അട ഉണ്ടാക്കണത്.